പകുതി വില തട്ടിപ്പ്: നജീബ് കാന്തപുരം എം എൽ എക്കെതിരെ കേസ്. പകുതി വിലയ്ക്ക് സ്കൂട്ടറും വീട്ടുപകരണങ്ങളും വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ സംഭവവുമായി ബന്ധപ്പെട്ട് നജീബ് കാന്തപുരം എം എൽ എക്കെതിരെ കേസെടുത്ത് പെരിന്തൽമണ്ണ പോലീസ്. വഞ്ചനാ കുറ്റത്തിനുള്ള വകുപ്പുകൾ ചുമത്തിയാണ് എം എൽ എക്കെതിരെ കേസ്. പുലാമന്തോൾ സ്വദേശിനി അനുപമയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അൻപത് ശതമാനം തുക നൽകിയാൽ ലാപ്ടോപ്പ് നൽകാമെന്ന് എം എൽ എ വാർത്താക്കുറിപ്പിലൂടെയും വാട്സപ്പിലൂടെയും പരസ്യം നൽകി വിശ്വസിപ്പിച്ച് പണം വാങ്ങിയെന്ന് പരാതി. എം എൽ എ ഓഫീസിൽ നേരിട്ടെത്തി ഇരുപത്തിയൊന്നായിരം രൂപ കൈമാറിയത് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടും ലാപ്ടോപ്പ് ലഭിച്ചില്ലെന്നും പണം തിരിച്ചു നൽകിയില്ലെന്നും പരാതിയിൽ പറയുന്നു. മുദ്ര ഫൗണ്ടേഷൻ വഴി മണ്ഡലത്തിലെ നൂറുകണക്കിന് പേരിൽ നിന്ന് പണം കൈപ്പറ്റി. പകുതി വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയ കേസിൽ അനന്തുകൃഷ്ണൻ അറസ്റ്റിലായതോടെയാണ് എം എൽ എ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്ന തട്ടിപ്പ് പുറത്തായത്. പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, സൈക്കിൾ എന്നിവ പണമടച്ച് നാൽപ്പത് ദിവസത്തിനകം നൽകുമെന്നായിരുന്നു വാഗ്ദാനം. പണമടച്ചവർക്ക് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഉൽപ്പന്നങ്ങൾ ലഭിച്ചിട്ടില്ല. സമാന തട്ടിപ്പിൽ അനന്തുകൃഷ്ണൻ അറസ്റ്റിലായതോടെയാണ് ഗുണഭോക്താക്കൾ പരാതിയുമായി രംഗത്തെത്തിയത്. ഭാരതീയ ന്യായ സംഹിതയുടെ മുന്നൂറ്റിയെട്ട് നാല്, മൂന്ന് അഞ്ച് വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അതേസമയം സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പരാതി പ്രളയം തുടരുന്ന പകുതി വില തട്ടിപ്പ് കേസിൽ സമഗ്ര അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. പ്രതി അനന്തുകൃഷ്ണനെ ആലുവ പോലീസ് ക്ലബ്ബിൽ റേഞ്ച് ഡി ഐ ജിയും റൂറൽ എസ് പിയും ഒരുമിച്ച് ചോദ്യം ചെയ്തു. അതേസമയം നാനൂറ്റൻപത് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നെന്നാണ് നിലവിലെ നിഗമനം. അനന്തുവിന്റെ നാല് ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് മരവിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ തട്ടിയെടുത്ത പണം ഈ അക്കൗണ്ടുകളിൽ കണ്ടെത്താനായിട്ടില്ല. പണം എവിടെ പോയി എന്നതിൽ പോലീസിന് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ബിനാമി അക്കൗണ്ടുകൾ ഉൾപ്പെടെ മറ്റ് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ശേഖരിക്കുകയാണ് പോലീസ്. ബന്ധുക്കളുടെ പേരിലേക്ക് പണം മാറ്റിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ഈ അക്കൗണ്ടുകളും ഉടൻ മരവിപ്പിക്കും.